Guys, hi hi hi. മാമൂസിന്റെ food ബ്ലോഗിന്റെ ton കണക്കിന് ഫുഡ് ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു പൊള്ളി വൈബുള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ സത്യേട്ടന്റെ പറമ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അടിപൊളി ശാപ്പാടാണ്. ഈ ശാപ്പാട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഒരു പറമ്പിൽ എന്ത് ശാപ്പാടാണെന്ന്. ഇവിടുന്ന് കല്യാണമല്ല, പതിനാറടിയന്തരമല്ല, വേറെ ബർത്ത്ഡേ അല്ല, ഒന്നുമല്ല. ഇതൊരു പുതിയ സംഭവമാണ്. ഈ സത്യേട്ടന്റെ പറമ്പിൽ ഒരു ഹോട്ടലാണ് തുടങ്ങിയിരിക്കുന്നത്. ഈ ഹോട്ടലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സത്യേട്ടനാണ് ഈ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സ്വന്തം സത്യേട്ടൻ. സത്യേട്ടനെ കുറിച്ച് പറയണമെങ്കിൽ സത്യേട്ടൻ നമ്മുടെ രാജകുടുംബത്തിലെ കുശിനിക്കാരനാണ്. അവരെ പാരമ്പര്യത്തിലുള്ള ആളാണ് അല്ലേ?
അതെ അതെ അതെ
അതെ അതെ. അപ്പൊ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. ഇവിടെ കണ്ടല്ലേ, ഇവിടെ ഓപ്പൺ ആണ്, ഇവിടെ കംപ്ലീറ്റ് ഓപ്പൺ ആണ്. ഇവിടെ ഒന്നിനും ഒളിമറയില്ല.
ഇല്ല.
കുക്കിംഗ് എല്ലാം ഓപ്പൺ ആയിട്ടാണ്. ഇല്ല നിങ്ങൾക്ക് അടുക്കള സംശയമൊന്നും അങ്ങനെ ഒരു സംശയം വേണ്ട, ഗംഭീര സെറ്റപ്പിലാണ് കേൾക്കണം.
അതെ അതെ.
അപ്പൊ ഇവിടുത്തെ ഇനി വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ ഡോക്ടർമാരുടെ ഓരോ സ്പെഷ്യലിസ്റ്റ്. അതായത് ഇപ്പോൾ ഒരു ഓർത്തോ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഗൈനക്ക് ഉണ്ടാവും, അവിടെ ഒരു ജനറൽ മെഡിസിൻ ഉണ്ടാവും. അതുമാതിരിയാണ് ഇവിടുത്തെ കുക്കുമാർ, ഇവിടുത്തെ ഷെഫുമാർ. ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. അപ്പൊ അവരുടെ കഴിവിലുള്ള സംഭവങ്ങളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു ഷെഫാണ് ഉണ്ണി. ഉണ്ണിയുടെ സ്പെഷ്യൽ എന്താണ് ഉണ്ണി?
അതെ, പോത്തലത്തെ ഉണ്ണി ഫ്രഷ് ആയിട്ട് കിട്ടും.
ഏ ഉണ്ണി വളർത്തിയ പോത്ത്, ഉണ്ണി വളർത്തിയ പോത്ത് സ്പെഷ്യൽ.
അല്ല, unni pothu പോത്ത് പോത്ത് അല്ല, പോത്ത്.
ഇതാ ദേ വന്ന ഇത് നമ്മുടെ ഇവിടുത്തെ സ്വന്തം സത്യേട്ടന്റെ മരുമകനാണ് പ്യാരിയാദൻ. എന്താണ് പ്യാരിയുടെ സ്പെഷ്യൽ എന്താണ്?
എനിക്ക് ചിക്കൻ പുളുത്തിയത്, mutton pottitherichathu, ഈ വരാൽ വർമ്മ,
അതെ,
വരട്ട് വരട്ട്
അങ്ങനെ.
വരാൽ വർമ്മ.
വരട്ട് വരട്ട്.
വരാൽ വർമ്മ ഇവിടുത്തെ ഒരു പൊളി വൈബ് സാധനമാണ്.
അതെ,
ഞാനിവിടെ
പിന്നെ വേറെ ഒന്നുണ്ട്, മട്ട ഉപ്പിലിട്ടത്.
മട്ടൺ ഉപ്പില്ല, അത് ആരാ ഉപ്പില്ല, അതിന്റെ സ്പെഷ്യൽ ആരാണ്? അത് അത് പ്യാരിയാണ്. അപ്പൊ സത്യേട്ടന്റെ സ്പെഷ്യൽ എന്താണ്?
മറ്റേ മുളകിട്ട്.
സത്യേട്ടന.
മുളകിട്ട മീൻകറി. അയ്യോ, സത്യേട്ടന്റെ മുളകിട്ട മീൻകറി ഇവിടെ വന്നപ്പോ തന്നെ എനിക്ക് മണം അടിച്ചിട്ട് നാവിന്ന് വെള്ളം ഊറിയിട്ട് ഇങ്ങനെ നിക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്.
ആ, എന്നാ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
അതെ അതെ, ഇതേ ഇവിടുത്തെ ദേ കണ്ടോ, ഇത് നമ്മള് അയല നിർത്തിപ്പൊരിച്ചതാണ്. നിർത്തിപ്പൊരിച്ച അയല ഞാൻ ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ല. ഇതൊരു ഗംഭീര സാധനമാണ്. അത് എന്റെ മണം ദേ ദേ കണ്ടോ, ഇത് കണ്ടോ, ഇത് മത്തി കിടത്തി വറുത്ത മത്തിയാണ്. ഇത് മത്തി അങ്ങനെ കിടത്തിയിട്ട് ഭയങ്കര പരിപാടിയാണ്. ഇത് എന്നിട്ട് നേരെ എടുത്ത് വറുത്തിട്ട് ഇലയിൽ കിടത്തുകയാണ്. ഇലയെ കിടത്തിയിട്ട് ഇതിങ്ങനെ കൊടുക്കും ആൾക്കാർ. ഈ ഒരൊറ്റ മത്തി മതി നമുക്ക് ഒരിടങ്ങഴി ചോറ് കഴിക്കാനായിട്ട്.
ഇത് സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. ഇത് നമ്മള് പണ്ട് പട്ടിക്കൊക്കെ കൊടുക്കൂലേ എല്ലാം കൂടി ഇട്ടിട്ട്.
ഇതെന്താണ് സ്പെഷ്യൽ? ഇത്
ഇതിപ്പോ ചട്ടിച്ചോറെന്നും പറഞ്ഞ് ഭയങ്കര ഇത്.
chattichoru. chattichoru അതെ, പണ്ട് പട്ടിച്ചോറായിരുന്നു, ഇപ്പൊ ചട്ടിച്ചോറായിട്ടുണ്ട്.
ഇപ്പൊ ചട്ടിച്ചോറ് എല്ലാ ഐറ്റവും ഉണ്ട് ഇതില്.
അപ്പൊ ഇത് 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 ഇതൊക്കെ ഒരു വെറൈറ്റി സംഭവമാണ്.
ആ, ഇതില് മീനുണ്ട്, ഓംലെറ്റ് ഉണ്ട്, ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, പപ്പടം, അച്ചാർ.
ഇതിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പ്യാരി ഇതില്? ആ അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെല്ലാം നമ്മൾ ഈ ഇപ്പൊ പട്ടികൾക്ക് കൊടുക്കണ നമ്മൾ പഴയ ഭക്ഷണമായിരുന്നല്ലോ പട്ടിച്ചോറ്.
ആ ആ പട്ടികൾക്ക് കൊടുക്കുമ്പോ നമ്മൾ കുഴക്കും, ഇതിപ്പോ അവര് കുഴച്ചോളും.
കുഴക്കണ്ട, കുഴച്ച് കഴിക്കാന്നുള്ളതാണ്.
ആ ആ
ഇതെന്താണ് ഇത്? ഇതെന്താണ് സ്പെഷ്യൽ?
Chattikappa beef.
Chattikappa beef. അതെ, ഇത് ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണയാണോ അതോ ഉണ്ടാക്കി ഇതിലോട്ട് വെക്കണയാണോ അതോ ചട്ടിയോട് കൂടി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക?
അങ്ങോട്ട്.
എങ്ങനെയാണ് അതിന്റെ ഇത്?
മൊത്തം എങ്ങനെയാണ് ചെയ്യും നമ്മള്?
എങ്ങനെ
ചട്ടിയട ചട്ടിയട ചെയ്യും.
ഈ പപ്പടം എന്ന് പറയുന്നത്? ഇത് ഒന്നൊന്നര പപ്പടമാണ്. ഇത് പൊടിച്ചാൽ പെട്ടെന്നൊന്നും അങ്ങനെ പൊടിയൂല. ഇത് നമ്മൾ ഇച്ചിരി ബലം കൊടുത്ത് പൊടിച്ചാൽ ഇത് പൊടിയുള്ളൂ. അതാണ് ശരിക്കുള്ള പപ്പടം.
അതെ കുട്ടിയെ കുട്ടിയെ ഭക്ഷണം കഴിയുമ്പോ ഈ ജൈവ പല്ലുക്കുത്തിയാണ്.
ഇത് ഇത് ആ അല്ല, ഇതിന്റെ എവിടെ കിട്ടും പൊള്ളി വൈബ് സംഭവം?
ആ
ഇത് പല്ലിക്കുത്തിയാണ്.
കൊട്ട കൊട്ടാരത്തിലെ കൊട്ടാരത്തിലൊക്കെ രാജാക്കന്മാരിങ്ങനെ കുത്തിയിറന്നത്.
അത് ആ പാരമ്പര്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സത്യേട്ടൻ ഈ കാണിച്ചിരിക്കുന്ന ഈ പല്ലിക്കുത്തി.
അത് പറഞ്ഞോ.
അതായത് ജൈവ ഒരു കെമിക്കലും ഇല്ലാത്തൊരു സാധനമാണ്.
ഇത് ഫ്രീ ആണ്, ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഇത് ഫ്രീ ആയിട്ട്
ആ
സത്യേട്ടൻ കുത്തിയാന്ന് പറ്റി.
ഇത് ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത് സത്യേട്ടൻ. ഇതൊക്കെ ഞാനൊരു കാര്യം പറയാം ഗൈസ്, നിങ്ങള് നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് കണ്ടു അത് കണ്ടു നിങ്ങൾ എന്താ വെച്ചാൽ ഗൈസ്, ഇവിടെ വന്ന് ഈ സത്യേട്ടന്റെ പറമ്പിലെ ശാപ്പാട് ഒരു നേരം വന്ന് കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വേസ്റ്റ് ആണ്.
ഇതൊന്ന് കാണിച്ചു, ഇതൊന്ന് ഇതൊന്ന് ഇങ്ങനെ ആ ആ ഓക്കെ.
ഞാൻ പറയണ ഇവിടെ വന്നിരുന്ന് അനുഭവിച്ചത് ഇവിടെ കഴിച്ചോണ്ടിരിക്കണവരെ കാണുക, ഫാമിലിയുടെ എന്ത് സന്തോഷത്തോടെയാണ് അവർക്ക് ഇരുന്ന് കഴിക്കണത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഇനി പ്രവാസികൾ ഇത് കേൾക്കുന്ന പ്രവാസികളെ, നിങ്ങൾ എപ്പോഴെങ്കിലും നാട്ടിൽ വരണമെങ്കിൽ നമ്മുടെ കുമ്പളത്ത് ടോളിന്റെ അവിടെ നിന്ന് വലത് തിരിഞ്ഞ് അകത്തോട്ട് വരുമ്പോ നമ്മുടെ സത്യേട്ടന്റെ പറമ്പിലെ ശാപ്പാട് വരയിൽ വന്ന് ഒരു നേരത്തെ ശാപ്പാട് കഴിച്ചാലും നിങ്ങളുടെ ജീവിതം ധന്യമാവുള്ളൂ.
ഈ നേരത്ത് നിലത്ത് നിൽക്കാൻ സമയമില്ലാണ്ടായിരുന്നു നമ്മള് നിന്നേ അല്ലേ? ഒരു പൂച്ച കുഞ്ഞും കൂടി ഇപ്പൊ ഇങ്ങോട്ട് കയറണില്ല എന്നുള്ള എന്താ ഉണ്ടായി? പിടുത്തം കിട്ടണില്ല. രണ്ടാൾക്കാർ വരുന്നിട്ടാ, എന്തെങ്കിലും എന്താ വേണ്ടിച്ചാ എടുത്തു കൊടുക്ക്. ആ ഇരുന്നോളി, കയറിന്നോളി.
ചേട്ടാ, ഇവിടെ ഒരു കടയുണ്ടല്ലോ സത്യേട്ടൻ്റെ ഒരു ഹോട്ടൽ, ഈ parambile shappad എന്ന് പറഞ്ഞിട്ട്.
എന്താ പറമ്പിന്റെ കച്ചവടത്തിന് ഇറങ്ങിയതാ?
അവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു.
നല്ല ഫുഡ് കിട്ടണത് ഇവിടെയാണ്. ഇവിടെ ഇപ്പൊ ഈ പരിസരത്തൊരു നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലത്താ.
അല്ല, സത്യേട്ടൻ്റെ പറഞ്ഞ parambile shappad എന്ന് പറഞ്ഞിട്ട്.
ആ പറമ്പിലുള്ള സാപ്പാടൊക്കെ അത്ര നന്നാവോ? അപ്പൊ അത് അറിയില്ല കേട്ടോ.
നിങ്ങൾ ഇവിടുന്ന് കഴിക്കുന്നത് ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി എന്താ വേണ്ട?
അല്ല, അത് ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഇവിടെ നല്ല അഭിപ്രായമാണ് പറയണത് ഹോട്ടലിൽ.
ആ അതിപ്പോ ആർക്കും എന്താ പറയാൻ പറ്റാത്ത.
ആ.
ഇവിടെ ഇവിടെ ഈ പരിസരത്ത് ഇപ്പൊ എല്ലാവർക്കും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എന്ന് പറയണത് ഇതാണ്. നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഫേമസ് ആച്ചാ നമ്മക്ക് അറിയണ്ടാണ്.
വൈകുന്നേരം വിളിക്ക്, വൈകുന്നേരം വിളിക്ക്. ഞാൻ നമ്മളെ കോയക്കൻ്റെ ഷോപ്പിലെത്തി.
അറിയില്ല.
ആ എന്തൊക്കെയാണ്?
എന്താ പോയതോ? അല്ലന്നെ.
ആ
ചേട്ടാ, ഇവിടെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലുണ്ട്, നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന ഒരു സത്യേട്ടൻ്റെ.
നമ്മളെ parambile ശാപ്പാടല്ലേ?
ആ, അതന്നെ parambile shappad.
അല്ല, ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ പോയാൽ മതി.
ആ, ഇവിടെ അടുത്താണല്ലേ?
അഞ്ഞൂറ് മീറ്റർ പോയിട്ട് ഒരു ചെറിയൊരു ഓടുവഴിയുണ്ട്.
ആ,
ഒരു ഒരു പത്ത് പതിനഞ്ച് അടിയം നടന്നാൽ മതി. അവിടെ ഉഷാറ് ഭക്ഷണം കേട്ടോ.
ആ, നല്ല ടേസ്റ്റാണ്.
ആ കേട്ട് എവിടുന്നാ വരുന്നേ?
ഞങ്ങള് ഈ തൃശ്ശൂർ ഭാഗത്തുനിന്നാണ്.
ആടാ എന്നാ ചെല്ലി.
ഓക്കെ ഏട്ടാ, thank you.
ശരി എന്നാ. ആ.
കോയക്ക അസ്സലാമു അലൈക്കും. എന്താ അവിടുത്തെ പാട്?
വലൈക്കും സലാം. പാടൊക്കെ നല്ല പാടന്നെ.
സത്യേട്ടന്റെ വീട് തുടങ്ങിയതിന് ശേഷം ഇവിടെ ഒരു മനുഷ്യല്ലേ?
എങ്ങനെ ഉണ്ടാവില്ല? നിങ്ങൾ തന്നെയല്ലേ വരണവരനൊക്കെ പറമ്പിൽ പോയിക്കോളാം വളപ്പിൽ പോയിക്കോളാം എന്ന് പറഞ്ഞ് വിടുന്നത്.
പറമ്പിൽ പോയി കഴിച്ചിട്ട് അവസാനം പറമ്പിൽ പോയി ഇരിക്കേണ്ടി വരരുത്.
ഏയ് അതൊന്നും പറയണ്ട. ഈ ഈ അടുക്കളയിലെ കാര്യം എന്താ വെച്ചാ നോക്കിയേ, നമ്മളതിലൊന്നും ഇടപെടണ്ട.
ആ, ഞാൻ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാണ്?
കോയക്ക ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. സത്യേട്ടന്റെ പീടിയിലെ ഭക്ഷണം ഉണ്ടല്ലോ, അടിപൊളിയാണ്.
എന്ത് അടിപൊളിയാണോ ഇവിടെ. ആ ചായപ്പീടികയിൽ നിന്നായിരുന്നു ഉണ്ണി തന്നെയല്ലേ ഇപ്പൊ അവിടെ പണിയണത്.
ആ ഉണ്ണി തന്നെയാണ്.
ആ
പക്ഷെ ഉണ്ണി പഴയ ഉണ്ണിയല്ല, ഉണ്ണി മാറി. ഓൻ ഏതോ സെഫിന്റെ അടുത്ത് പോയിട്ട് ഏതോ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് പഠിച്ചിട്ടാ വന്നെന്നൊക്കെ ആൾക്കാർ പറയണത്.
ഞങ്ങള് പറഞ്ഞു
ഏ
എന്തെന്നൊക്കെ ആൾക്കാര് പറഞ്ഞുണ്ടാക്കണേ. ആ
അല്ല, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ബ്ലോഗുകാർ മുഴുവൻ പാടിയാ. ഇന്നലെ മന്മഥം വന്ന് ബ്ലോഗ് ചെയ്തതിന്റെ പേരിൽ എവിടുന്നൊക്കെയാ ജനങ്ങൾ വരുന്ന വെച്ചിട്ടാ.
അതൊക്കെ തന്നെയാണ് ഈ ആൾക്കാര് കണ്ണി കണ്ട ആൾക്കാരനെ കുറിച്ച് പരസ്യം കൊടുത്തിട്ട് ഭക്ഷണം നന്നായിട്ടൊന്നല്ല.
അല്ല, അത് പറയരുത് നിങ്ങള്.
ഏ
കഴിഞ്ഞ ദിവസം ഞാനടുത്തൊരു ബീഫ് വെച്ച്, ഓ എന്റെ കോയക്ക, ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ബീഫ് വെച്ചില്ല ഒലത്തിയത്.
ആ എന്നാ പിന്നെ അത് ബീഫാവൂല.
ഏ
ഈ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ബീഫ് കഴിച്ചല്ലേ പറഞ്ഞ ആ ബീഫിന് എല്ലാ സ്ഥലത്തും ബീഫിന്റെ രുചി തന്നെ. ഏടാ ചങ്ങായി, ഇപ്പൊ പത്രത്തിലൊക്കെ കേട്ടില്ലേ റോട്ടിന്ന് നായ്ക്കളെയും പട്ടികളെയൊന്നും കാണില്ല എന്നാ പറഞ്ഞു.
ആ വർത്താനം പറയത്തിട്ട് നിങ്ങള്.
ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ഉള്ള നമ്മളുള്ള പോലെ പറയണോ?
ആ എന്താ തിന്നോളിയും പോയിട്ട്.
അല്ല, ബീ കേക്കിങ്ങള് വാഹനങ്ങൾ നിർത്താൻ സ്ഥലമില്ല, ആൾക്കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തോണ്ട് ആൾക്കാർ പോയിക്കാളുക. അതിന്റെ സങ്കടം. അടിപൊളി തിരക്കാ, ഒരു രക്ഷയില്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു തിരക്ക് ഒരു ഹോട്ടലിലും ഇല്ല. അതാണ്. അസ്സലാം അസ്സലാം വലൈക്കും. എവിടെയുള്ളത്? സത്യേട്ടന്റെ വീടിയല്ലോ? ഏ പറമ്പിലെ സാപ്പാടോ? ഞാൻ അങ്ങോട്ട് വരാം. എനിക്കൊരു പണിതോ, എനിക്കൊരു സീറ്റ് പിടിക്കട്ടോ. ഒരു ബീഫ് വയ്ക്കതും ചോറും മതി എനിക്ക്. ആ പറഞ്ഞോ, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ പോട്ടതല്ലേ? ആ ശരി, ഞാൻ വന്നടാ, വന്ന് ഞാൻ ബൈക്ക് എടുത്തത് അങ്ങോട്ട് ഇറങ്ങുന്നു.
അതൊക്കെ പൂട്ടിക്കാടാക്കെ എടുത്തു വെച്ചിട്ട്.
അപ്പൊ ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ഷെഫാണ് ഉണ്ണി. ഉണ്ണിയുടെ സ്പെഷ്യൽ എന്താണ് ഉണ്ണി?
അതെ, പോത്തലത്തെ ഉണ്ണി ഫ്രഷ് ആയിട്ട് കിട്ടും.
ഏ ഉണ്ണി വളർത്തിയ പോത്ത്, ഉണ്ണി വളർത്തിയ പോത്ത് സ്പെഷ്യൽ.
അല്ല, unni pothu, പോത്ത് പോത്ത് അല്ല, പോത്ത്.
ഇതാ ഇത് നമ്മളെ ഇവിടുത്തെ സ്വന്തം സത്യേട്ടന്റെ മരുമകനാണ് പ്യാരിയാദൻ. എന്താണ് പ്യാരിയുടെ സ്പെഷ്യൽ എന്താണ്?
എനിക്ക് ചിക്കൻ പുളുത്തിയത്, mutton pottitherichathu,
സുഗതേട്ടാ,
അതെ,
ഈ വരാൽ.
സുഗതേട്ടാ,
വരാൽ വർമ്മ.
സുഗതേട്ടാ, വേഗം വാ.
നീ ഇങ്ങനെ ധൃതി പിടിക്കല്ലേ മണ്ടോ, ചപ്പാത്തി മാത്രമായിട്ടുള്ളൂ, കുറുമ തിളക്കണുള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം.
ആ അതൊന്നും വേണ്ട, നമുക്കിന്ന് ഭക്ഷണം വേണ്ട. ആ കോഫി.
എന്തേ എന്തേ
നമുക്കിന്ന് ഒരു സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോണം.
എവിടെ?
നമ്മുടെ ആ ഒരു സത്യശീലൻ ഉണ്ടായിരുന്നില്ലേ, മറ്റേ കടയൊക്കെ നടത്തിയിരുന്നേ, ഏ അയാള് മരിച്ചല്ല, അയാള് പുതിയ ഹോട്ടൽ തുടങ്ങി.
ഏത് അയാള് മരിച്ചാ? ഏ അപ്പൊ അയാളുടെ പഴയ ഹോട്ടൽ കച്ചവടം ഇല്ലാണ്ട് ഇനി കച്ചവടം നടത്തണ്ടേ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിറക്കണ ആള്.
അതുകൊണ്ടെന്താ അയാൾക്ക് പുതിയത് തുടങ്ങിക്കൂടെ? പുതിയത് നല്ല അടിപൊളിയായിട്ട് തുടങ്ങിയേക്കണത്.
അതിനെന്തിനപ്പം നമ്മള് ധൃതി പിടിക്കണേ?
അതായത് നമുക്ക് അങ്ങോട്ട് പോണം. ഈ പറമ്പിലില്ലേ, പറമ്പില് നല്ല ഓപ്പൺ എയറിലൊക്കെ ഇരുന്നിട്ട് ഭയങ്കര ടേസ്റ്റുള്ള ഭക്ഷണാന്ന്.
എടി, ഞാനാ ചപ്പാത്തിയും കുറുമയും ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം, നമുക്ക് പറമ്പിലിരുന്ന് കഴിച്ചാ പോരെ?
നിങ്ങളുടെ ചപ്പാത്തിയും കുറുമേ എനിക്ക് വേണ്ട. നിങ്ങളുടെ ചപ്പാത്തിയും കുറുമേ. ദേ ഞാൻ കാണാറുള്ള മറ്റേ ഫുഡ് ബ്ലോഗറില്ലേ മമ്മൂസ്, പുള്ളി പറയണു ഓരോന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാ എന്താ ടേസ്റ്റ്, എന്താ ടേസ്റ്റ്.
ആ
അയാൾ വെറുതെ പറയില്ല.
എന്റെ മണ്ടു, നീ യൂട്യൂബ് നോക്കിയിട്ട് ഓരോന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് ഞാൻ എന്നും ഉണ്ടാക്കി തരണില്ലേ? പിന്നെ എന്തിനാ ഈ പുറത്തു പോയി കഴിക്കണേ?
ഓ, നിങ്ങൾ ഉണ്ടാക്കും പോലെ അല്ല ഇത്.
ആ
സത്യശീലന്റെ parambile shappad.
നമ്മൾ ആഴ്ചയിൽ രണ്ടു ദിവസം പുറത്തു പോയി കഴിക്കണില്ലേ? പിന്നെ എന്തിനെന്ന് പോണ്? ഇപ്രാവശ്യം രണ്ടു ദിവസത്തേക്ക് കഴിഞ്ഞു, ഇനി പോണ്ട.
കഴിക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ എങ്ങനെയാ? എനിക്കൊരു ജീവിതമുള്ളൂ, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ എനിക്ക് കഴിക്കണം. ഇന്ന് നമ്മൾ പോയിരിക്കും.
ചോറ് ചോറ് തരാം കേട്ടോ.
ചേച്ചി ഇതാ ഈ ചോറ് കുറച്ചും കൂടി.
ഉണ്ണി, നീ അവിടെ എന്തെടുക്കാൻ? ചോറ് വിളമ്പി കൊടുത്തേ.
ഏ ആ പറഞ്ഞു.
അതെ സുധി, മറ്റേ ആ ഓൺലൈനിലുള്ള പൗർണമി നാലെണ്ണം പാർസൽ വെക്കണേ. പൗർണമി അന്തിച്ചോറ്
അത് അത് വെക്ക വെക്ക. ആ അന്തിച്ചോറ് അന്തിച്ചോറ് ഇവിടെ അന്തിച്ചോറ് ചോറല്ലേ പറഞ്ഞു.
ആ കൊടുക്ക കൊടുക്ക.
ആ
കൊടുക്കണം.
ഞാൻ ബീഫ് ഹെൽത്തിയാ പറഞ്ഞു.
ബീഫ് ഹെൽത്തിയാ.
വേഗമായിട്ട് ഇങ്ങോട്ട്.
ആ ആ ആ എൻ്റെ പതിനാറ് പതിനാറ് അമ്പത് അത് ഓർത്ത് വെക്കണം തമ്പുരാനെ. എൻ്റെ പതിനാറ് അമ്പത് ഇന്ന് ഞാൻ കൂട്ടി വാങ്ങും.
മാഡം വാ, ഇരിക്ക. നമസ്കാരം. അന്തിച്ചോറുണ്ട്.
ആ അത് അതന്വേഷിച്ചാ വന്നത്. ഞാൻ ആ മമ്മൂസ് ബ്ലോഗിൽ കണ്ടായിരുന്നു.
ഏ സ്പെഷ്യൽ ഉണ്ട്, പിന്നെ സ്പെഷ്യൽ ഉണ്ട്.
ആ ആ ആ
ആ മറ്റേ കുഞ്ഞി ചട്ടിയും വലിയ ചട്ടിയും.
തേങ്ങ
ആ അത് chattichoru ഹാഫും ഉണ്ട് ഫുള്ളും ഉണ്ട്.
ചോറാണ?
ഏഹ് എല്ലാം എന്ത് വേണേലും എടുക്കാം, സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്.
അതെ, ഇവിടെ നമ്മൾ ആ വ്ലോഗില് വീഡിയോയില് ഞാൻ കണ്ടില്ലേ, അത് കഴിച്ചു നോക്കാം, അത് അടിപൊളിയാണെന്നാണ് മന്മു പറഞ്ഞത്.
ആ അതെ അതെ അതെ.
ഇന്ന് ഗസ്റ്റ് നിക്കണ കണ്ടില്ലേ, നോക്കി വിളമ്പ് മാറ്.
ആ
അതെ, ഇന്ന് പൗർണമി ഉണ്ട് സ്പെഷ്യലി.
പൗർണമി
പൗർണമി എന്ന് വെച്ചാ
പൗർണമി എന്ന് പറഞ്ഞാൽ ചട്ടിച്ചോറിൽ തന്നെ ഇങ്ങനെ പൂർണ്ണ വൃത്തത്തിൽ ബ്ലാക്ക് ഓംലേറ്റ് ഉണ്ടാവും, കറുത്ത കളറിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്.
ഓ
ശരിയാ.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
വെളുത്ത വാവ് ദിവസം വേറെ സ്പെഷ്യൽ ചോറൊക്കെ ഉണ്ട്.
വെളുത്ത ദിവസം വേറെ മഞ്ഞ.
അതെ അല്ലേ?
ഇരിക്കി. ആ മൂന്ന് രണ്ട് പൗർണമി
ഓ പൗർണമി പൗർണമി
പൗർണമി എവിടുത്തെ?
പൗർണമി
കണ്ട, ഞാൻ പറഞ്ഞില്ലേ വ്ലോഗിൽ കണ്ടുപോലെ തന്നെ ഉണ്ട് കേട്ടാ.
പൗർണമി രണ്ട്
വിളിച്ചു പറഞ്ഞല്ലേ കൊടുക്കുണ്ടെന്ന്.
ആ സത്യേട്ടൻ എന്നെ കണ്ടപ്പോ കളിയാക്കി ചിരിക്കണ പോലെ തോന്നിക്ക്.
ചോറ് വിളവട്ടെ മതിയാ?
എന്തിന്
ഞാൻ അതേ കടയിലൊന്നും പോവാറില്ലല്ലോ മൂപ്പരെ.
സാമ്പാർ സാമ്പാർ
നമ്മൾ ഇവിടെ വന്ന് കഴിക്കാൻ പോകുന്നതല്ലേ, അപ്പൊ പിന്നെ എന്തിനാ അങ്ങനെ കളിയാക്കി ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
സാമ്പാർ സാമ്പാർ എടുക്കുന്നു.
ഇല്ല അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഉണ്ടല്ലേ, നന്നായിട്ടുണ്ട്.
നല്ല സ്ഥലല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഉത്സവത്തിന് പോയപ്പോ ഇതുപോലെയുള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു പൂരപ്പറമ്പില്.
പിന്നെ പൂരപ്പറമ്പിലെ കടയിൽ ഇത്
അല്ല, അതേപോലെ പന്തലൊന്നും ഇല്ലല്ലോ.
അതേ, മറ്റേ ഇപ്പൊ പിടിക്കാൻ പറ്റില്ല, മറ്റേ വരാലൊക്കെ ഉറങ്ങണ ഒരു സമയമേ.
പന്തലൊന്നും ഇല്ല.
മീൻകറി മുളകിട്ട് തരാം. സത്യേട്ടൻ ഇട്ടത് പോരെ? ആ ഉണ്ണിയിട്ടത് വേണ്ടല്ല.
ദേ വരാലൊക്കെ ഉറങ്ങിയെന്ന്.
ഓ
അതെങ്ങനെ?
അതെന്താന്നാ വരാലിനൊക്കെ അപ്പപ്പ പിടിച്ച് വറുത്തു കൊടുക്കണേണ് ഇവിടെ. ആ ഇവിടെ വരാലിനെ കിടത്തി വറക്കണം അങ്ങനെ എന്തോ ഉണ്ട്. മൻമോന്റെ ആ വ്ലോഗിൽ ഞാൻ കണ്ടതാണ്. അത് കഴിക്കാൻ നമുക്ക് വേറെ ദിവസം വരാം. ഇപ്പൊ വരാൽ ഉറങ്ങിപ്പോയില്ലേ?
അപ്പൊ ഇവര് മുയലൊക്കെ ആണെങ്കിൽ കാട്ടു പോയി പിടിക്കോ?
എന്താ ഇവിടെ മൊയലിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ വ്ലോഗില്.
ഉണ്ണി, ആ സുധൻ സാറിന് കൊടുക്കും.
അത് പൊട്ടിക്കില്ലേ?
അതല്ല അതല്ല, chattichoru chattichoru.
അതങ്ങനല്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ശരിയാക്കി
അങ്ങനെയാണ്.
കണ്ട ഇവിടെ ഇങ്ങനെ ചില്ല് കുപ്പിയിലെ വെള്ളം വെക്കുള്ളൂ, പ്ലാസ്റ്റിക് കുപ്പിയിൽ വെക്കണ കൊള്ളൂലെന്ന്.
ഇങ്ങനെ കുടിക്കും. സാമ്പാർ കഴിക്കണം.
അതല്ലേ,
മതിയാ?
ആരോഗ്യത്തിന് കേടല്ലേ.
പക്ഷെ എന്തൊക്കെയല്ലേ.
ഉം.
ഇവിടെ സാമ്പാർ
ആ ദേ വന്ന്.
ആ.
പപ്പടം, പപ്പടം, സാമ്പാർ വേണം.